യുവാക്കളിലും വിദ്യാർത്ഥികൾക്കിടയിലും ദിനംപ്രതി ലഹരി കണ്ടെത്തുന്ന റിപ്പോർട്ടുകൾ വർദ്ധിക്കുമ്പോഴും സർക്കാർ നിസ്സംഗത തുടരുകയാണെന്ന് എസ് ഡി പി ഐ ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ നാറാത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ലഹരിയുടെ പ്രഭവ കേന്ദ്രങ്ങൾ ഇന്നും പോലീസിന് പോലും അജ്ഞാതമാണ്. സർക്കാർ സംവിധാനങ്ങൾ ഇരുട്ടിൽ തപ്പുന്നു. പോലീസ്, എക്സൈസ് വകുപ്പുകളുടെ അനാസ്ഥ ലഹരി മാഫിയയ്ക്ക് വളക്കൂറാകുന്നുവെന്നും മുസ്തഫ പറഞ്ഞു. സർക്കാരിന്റെ ലഹരി വിരുദ്ധ സ്ക്വാഡിലെ അംഗങ്ങൾ തന്നെ ലഹരി കച്ചവടത്തിന് നേതൃത്വം നൽകുന്നുവെന്ന വാർത്ത സർക്കാരിന്റെ നിസ്സംഗതയാണ് സൂചിപ്പിക്കുന്നത്. ഈയൊരു പശ്ചാത്തലത്തിൽ എസ് ഡി പി ഐ ജില്ലാ കമ്മിറ്റി മാർച്ച് അഞ്ച് മുതൽ ഏപ്രിൽ പത്ത് വരെ സർക്കാർ നിസ്സംഗത വെടിയുക, ലഹരിയെ തുരത്താം, നാടിനെ രക്ഷിക്കാം എന്ന മുദ്രാവാക്യത്തിൽ ക്യാമ്പയിൻ നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ക്യാമ്പയിന്റെ ഭാഗമായി പൊതുജനങ്ങളെ ഉൾപ്പെടുത്തി പ്രാദേശിക ജാഗ്രതാ സമിതികൾ രൂപീകരിക്കും. ഹൗസ് ക്യാമ്പയിനുകൾ, ലഘുലേഖ വിതരണം, ബോധവൽക്കരണ പരിപാടികൾ, പോസ്റ്റർ പ്രചരണങ്ങൾ, സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ, പ്രതിരോധ ശില്പശാലകൾ, ഹോട്ട്ലൈൻ സേവനങ്ങൾ തുടങ്ങിയ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. നിയമപാലകർ നിയമം കർക്കശമായി നടപ്പിലാക്കുന്നതിന് സമ്മർദ്ദം സൃഷ്ടിക്കുന്നതോടൊപ്പം അവർക്ക് ആവശ്യമായ പൊതുജന സഹകരണവും ജനജാഗ്രതാ സമിതിയിലൂടെ ഉറപ്പാക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ നാറാത്ത്, സെക്രട്ടറിമാരായ ഷഫീഖ് P C, P T V Shamseer എന്നിവർ പങ്കെടുത്തു.
അതുപോലെ തന്നെ സ്കൂളുകളിൽ നടത്തുന്ന, കോളേജുകളിൽ നടക്കുന്ന പ്രോഗ്രാമുകളിൽ അതിൻ്റെ സംഘാടക സമിതിയിലൊക്കെ രക്ഷിതാക്കളെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാം ആണ് സ്കൂളുകളിലും കോളേജുകളിലും നടത്തുകയും അത് കൃത്യമായി നിയന്ത്രിക്കുകയും ചെയ്താൽ മാത്രമേ ഈ സാമൂഹിക വിപത്തിനെ കൃത്യമായി നേരിടാൻ സാധിക്കുകയുള്ളൂ. നിലവിലുള്ള ഭരണകൂടം അതുപോലെ തന്നെ നിയമപാലകരും കൃത്യമായ നിയമ നടപടികൾ ഈ വിഭാഗത്തിനെതിരെ എടുക്കാത്തത് കൊണ്ടാണ് ഈ വിപത്ത് വ്യാപിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ കൊലപാതകങ്ങളും വീട്ടിൽ വരുന്ന മക്കളെപ്പോലും വാതിൽ തുറന്നു കൊടുക്കുമ്പോൾ ഭയപ്പെടുന്നു പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ ഓരോ ദിവസത്തെ വാർത്തകളും എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ രക്ഷിതാക്കളെ കൊലപാതകം ചെയ്യുന്ന, അല്ലെങ്കിൽ സഹോദരങ്ങളെ കൈകാര്യം ചെയ്യുന്ന, ഒന്നിച്ച് നടക്കുന്ന സുഹൃത്തുക്കളെ അടിച്ചു പരിക്കേൽപ്പിക്കുന്ന ഇങ്ങനൊരു സാമൂഹിക അന്തരീക്ഷത്തിലൂടെ രാജ്യം കടന്നു പോകുമ്പോൾ സർക്കാരിൻ്റെ നിസ്സംഗത വെടിഞ്ഞുകൊണ്ട് നടപടികൾ ശക്തമാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോയാൽ മാത്രമേ നമ്മുടെ വരുന്ന നമ്മുടെ തലമുറയെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.